ഈ ഒരു ബൈബിൾ വചനം നമ്മുടെ മെത്രാന്മാരുടെ കാര്യത്തിൽ അച്ചട്ടാണ്. ഭിന്നിച്ചിരിക്കുന്ന 5 പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. 3 പേർ 2 പേർക്കെതിരായും 2 പേർ 3 പേർക്കെതിരായും ഭിന്നിച്ചിരിക്കും. പിതാവ് പുത്രനും പുത്രന് പിതാവിനുമെതിരായും അമ്മ മക്കൾക്കും മകൾ അമ്മയ്ക്കുമെതിരായും അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരായും ഭിന്നിക്കും. എന്താ അങ്ങനല്ലേ? ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടെന്ന് പറയുന്നത് വെറുതെയല്ല. കാര്യത്തിലെടുക്കുമ്പോൾ ഈ പുരോഹിത വർഗം, ഈ മെത്രാന്മാർ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവർക്കിടയിൽ വിമതനെന്നോ സമ്മതനെന്നോ ഉള്ള വ്യത്യാസമേ ഇല്ല. പുറമേ പരസ്പരം തള്ളിപ്പറയുന്ന പുരോഹിതർ ബാച്ച് ഗ്യാതറിങ്ങിലൊക്കെ രൂപത വ്യത്യാസമില്ലാതെ കെട്ടിപ്പിടിക്കും. മെത്രാന്മാർ പരസ്പരം സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി പണം കൈമാറും. എറണാകുളത്ത് മറ്റ് രൂപതകളിലെ മെത്രാന്മാരുടെ ബന്ധുക്കളോ മറ്റോ മരിച്ചാൽ അവർക്ക് വേണ്ടി ഏകീകൃത കുർബാന അർപ്പിക്കാൻ അവസരമൊരുക്കും. നേരെ മറിച്ച് അതിരൂപതയിൽ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ട ഏതെങ്കിലും ഒരു അൽമായൻ മരിച്ച് 7-നോ 40-നോ ഏകീകൃത കുർബാന ചോദിച്ചു ചെന്നാൽ ഇതേ പാതിരിമാർ ഓടിച്ചു വിടും. സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ ആദ്യം പോയി മുത്തും, വിമത സമ്മത വ്യത്യാസമില്ലാതെ. ഒരു വിശ്വാസിയുടെ മനം നൊന്തുള്ള വിഷമം പറച്ചിലാണ് ഈ കേട്ടതൊക്കെ. എന്തായാലും ഈ ഏകീകൃത കുർബാന വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമനുഭവിക്കേണ്ടി വരുന്നത് അതിനുവേണ്ടി നിലകൊണ്ട സമത ഉള്ള വിശ്വാസികൾ മാത്രമാണ്. syro malabar സഭയിൽ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാതെ മെത്രാൻ സിനഡ് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിമതരെ സംരക്ഷിച്ച് കൂടെ നിർത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബസലിക്കയിൽ സഭയുടെ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാൻ ഭയപ്പെടുന്ന ഈ ഓരോ മെത്രാനും എന്തടിസ്ഥാനത്തിലാണ് മെത്രാൻ പദവിയിൽ തുടരണമെന്ന് തങ്ങളുടെ യോഗ്യത നീട്ടി കാണിക്കുന്നത്? നിങ്ങളുടെ ചുവന്ന അരപ്പട്ട രക്തസാക്ഷിത്വത്തിന്റെ അടയാളമാണെന്ന് നിങ്ങൾക്ക് പറയാതെ അറിയാൻ വയ്യാത്ത അവസ്ഥയോ? syro malabar സിനഡ് പിരിച്ചുവിട്ട് സഭയുടെ ഭരണം marpappa ഏറ്റെടുക്കുക തന്നെ വേണം. ഇതാണ് ഇപ്പോൾ വിശ്വാസികളുടെ ആവശ്യം. കാരണം കാര്യങ്ങൾ അതുവരെ എത്തിക്കഴിഞ്ഞു. റാഫേൽ തട്ടിലും പെർമനന്റ് സിനഡും ഒഴിഞ്ഞ് പോകണം. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച വൈദികരെ പുറത്താക്കുകയും വേണം. മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ചമച്ച വൈദികരെ അവരെയും പുറത്താക്കണം. കർദിനാൾ ആലഞ്ചേരി പിതാവ് ഇവർക്കെതിരെ മുദ്രാവാക്യം മുഴക്കി അവരുടെ കോലം കത്തിച്ച വൈദികരെ പുറത്താക്കണം. marpappa യെ ധിക്കരിച്ച എറണാകുളത്തെ എല്ലാ വൈദികരെയും പുറത്താക്കി വേണം ശിക്ഷ കൽപ്പിക്കാൻ. ഇതൊന്നും ചെയ്യാൻ ധൈര്യമില്ലാത്ത മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ രാജിവെക്കുക തന്നെ വേണം. syro malabar സഭയെ രക്ഷിക്കുക, അല്ലെങ്കിൽ ഭിന്നിച്ചിരിക്കുന്ന ആ 5 പേർ ഇനി മുതൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. 3 പേർ 2 പേർക്കെതിരായും 2 പേർ 3 പേർക്കുമെതിരായും ഒക്കെ ഭിന്നിച്ചിരിക്കും. അമ്മായിയമ്മ മരുമകളോടും മരുമകൾ അമ്മായിയമ്മയോടും ഒക്കെ എതിരെ ഭിന്നിക്കും. ഈ ഒരു വാക്യം അത് syro malabar സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ആ വാക്യത്തിന്, ആ ബൈബിൾ വചനത്തിന് ഒരു വ്യത്യാസവും ഉണ്ടാകില്ല. അതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.